ചോദിച്ചു പിടിച്ചിട്ടൊന്നുമില്ല. ചീത്ത ഞാൻ കേട്ടോ. കൈ അറുപതിലായിട്ടില്ല. അത് വേണ്ട. വില അല്ലേ ഞാൻ പറയും. മൂപ്പര് 36.
ആയിക്കോട്ടെ, ഒരു ചായന്റെ
അതെന്താ ചോദിക്കട്ടെ?
ഇതൊക്കെ ശരിയാട്ടാ.
അത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ അങ്ങനെ
14 மாடு இருக்கு, 14.
14.
4 மாடு அங்க வந்து.
എന്താ പറയും?
അപ്പൊ ഇന്ന് നമ്മള് കൊള്ളന്നൂർ ചന്തയിലെ വിശേഷങ്ങളായിട്ടാണ് നിങ്ങളെ മുന്നിൽ വരുന്നത്. ഇന്നത്തെ കൊള്ളന്നൂർ ചന്തയിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാല് ഇന്ന് പശുക്കന്നുകളാണ് കൂടുതലായിട്ടും കൊള്ളന്നൂർ ചന്തയിൽ വന്നിട്ടുള്ളത്. പശുക്കന്നുകളാണ് കൂടുതലുള്ളത്. പിന്നെ കാളക്കന്നുണ്ട്, മൂരികളുണ്ട്, അങ്ങനെ പല പല കന്നുകളായിട്ടാണ് കൊള്ളന്നൂര് ചന്തയില് ഇന്നുള്ളത്. പശുവും കന്നുകൾ, നല്ല നല്ല കറവുള്ള പശുക്കളും നല്ല നല്ല മടിത്തട്ടുള്ള പശുക്കളൊക്കെ ഉണ്ട്. അപ്പോ ഇന്ന് പോത്തും കന്നുകള് പൊതുവെ കുറവാണ്. ചെറിയ ചെറിയ പോത്തും കന്നുകളാണ് ഉള്ളത്. വലിയ വലിയ പോത്തും കന്നുകളൊക്കെ ഇന്ന് കുറവാണ്. ഒന്ന് നല്ല പശുവും കന്നുകളുണ്ട്. പോത്ത്, എരുമ ഒക്കെ ആ മൂലയിലാണ് കൂടുതൽ കാണുന്നത്. വേറെ ഒന്നും കുറവാണെന്ന് ചന്തയില്. കറുപ്പേട്ടാ, ഐറ്റംസ് മാറ്റിയാ?
അതെല്ലാം ഉണ്ട്.
ഏ?
ഞാൻ എല്ലാം ചെയ്യും.
ഇന്നിപ്പോ കന്നിനൊന്നും വിറ്റിട്ടില്ല കറുപ്പേട്ടെ. അപ്പൊ ഇനി പെണ്ണുണ്ടാക്കാൻ നടക്കത്രേ, അതാ മെച്ചോ.
പറഞ്ഞ.
ഏ, ഇങ്ങട് വരി. ഏയ് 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 പേട്ട, ആദ്യ കാലത്തേ കന്നിനെ നടത്തി കൊടുന്നിരുന്ന അല്ലേ?
അതെ അതെ.
എത്ര വാണിയംകുളത്ത് നടത്തി കൊടുന്നില്ലേ?
വാണിയംകുളം, കോയൽമന്നം, അങ്കമാലിക്ക് നടത്തി.
വാണിയംകുളം, കോയൽമന്നം ആ ഭാഗത്തു നിന്നൊക്കെ നടത്തി കൊടുന്നിരുന്ന ആളാ. ഇപ്പൊ വയ്യ, അപ്പൊ ഒരടി നടക്കാൻ വയ്യ.
എത്ര എന്നാണ്ട്?
രണ്ടും കൂടി എത്ര നിങ്ങള്?
പറ പറ.
25 ഉറുപ്പ് കൊടുക്കാം. 25 ഉറുപ്പ് കൊടുക്കാം. നീട്ടൊന്നും പറയില്ല. എത്ര
രണ്ടും പാടെ 25,000.
എടാ, അടുത്ത കച്ചവടം പുറത്താക്കണ്ട.
ഞാന്
അത് വേണ്ട.
അടി പറ, അടി പറ, അടി പറ.
ഞാനതിനത് കായ വാച്ചൊന്നും ഇത് ഞാൻ 30 30 പറഞ്ഞിട്ടില്ലാന്ന്.
20-ന്റെ അടി പറ, 20-ന്റെ അടി പറ.
ആ, നിങ്ങൾ നോക്കിയാ ഒരു രണ്ട് ജീവൻ കൊണ്ട് വരണ്ടേ?
രണ്ട് ജീവ ഞങ്ങൾക്ക് കൊണ്ടാണ്ടേ.
ഒരു രണ്ട് ജീവൻ കൊണ്ട് എത്തണ്ടേ?
കറുപ്പേട്ടൻ കച്ചവടം ചെയ്തിട്ടാ.
എന്നാ ബാ.
ഒന്നും കച്ചവടം ചെയ്തില്ല അതാണ്.
ഇവിടാ.
ആ, തരാൻ വേണ്ടിട്ട് പറഞ്ഞു. യാതൊരു പറയില്ല. ഒരു കൈനീട്ടം വെക്കാൻ വേണ്ടിട്ടാ.
വേണ്ട വേണ്ട, ഇക്ക് വേണ്ട.
18 18 രൂപ.
വേണ്ട.
ഒരു കൈനീട്ടം വെക്കാൻ വേണ്ടിട്ട് എത്ര കൊണ്ട്
ആ മോന് വേണം. മാക്ക് മാറി. കൊച്ചി എവിടെയാണ്?
അല്ല, ഇന്ത്യയിൽ കന്നുണ്ട്, ഏഴെണ്ണുണ്ട്.
കൊച്ചിണ്ട് മറ്റേ കണ്ണ് കാണുന്നു.
ഇത് നിക്കാരല്ല. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളാണ്.
ആ
ആ മൂപ്പരുടെ എല്ലാ വീടും ഞാൻ കാണും. നമ്മൾ നിങ്ങളുടെ വീട് കാണുന്ന ഒരാളല്ലേ?
അടിയിൽ ഇറങ്ങി കൊടുത്തോളാം, അടിയിൽ ഇറങ്ങി കൊടുത്തോളാം.
ഏ, ഏത്
20.
എത്ര? 9,000.
ഓടോ ജി.
നിങ്ങള് നിങ്ങള് കിട്ടണ്ടേ?
ജി എന്നാ പെരുമേത് അച്ഛനും വേണ്ട.
3000 3500 റുപ്യ വണ്ടി വാടക വരില്ലേ? അതിനനുസരിച്ച് കൂട്ടുങ്ങള്
ആ അതന്നെ.
ആ, എന്നാ
അവിടെ കൊണ്ടുപോയി കെട്ടിക്കോ.
കൂട്ടികൾ നോക്കി.
ആ ആ കെട്ട് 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 കെട്ട്
ആയിക്കോട്ടെ. കെട്ടുണ്ട്, കെട്ട് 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 കെട്ട്. ഇവരൊന്ന് മാസ്ക് ഇട്ടേ, മാസ്ക് ഇട്ടേ,
കെട്ട് കെട്ട് കെട്ട്.
മാസ്ക് ഇട്ടേ. ഒന്ന് ഒന്ന് ഉപ്പില ചൂടാ, ഒന്ന് പതാകട്ടെ.
ആ ആ ആ ആ
18 റുപ്യ കഴിച്ചു, 18 റുപ്യ കഴിച്ചേ. പൊതു മുന്തി പൊതുകുട്ടി അതിനൊന്നും അങ്ങനെ അങ്ങനെ കേടുന്നു.
ആ ആനപ്പാണ്ടുള്ള പോത്തുകുട്ടി അത്രേ. ആനപ്പാണ്ടുള്ള പോത്തുകുട്ടി പറഞ്ഞിട്ട് അതാ കൊണ്ടുവരുന്നത്.
അത് വേണ്ട, നല്ല നോക്കിക്കോളി. ആനപ്പാണ്ടന്നെ.
ഇതിനാണ് പറയാ ആനപ്പാണ്ട്. ഇത് പോത്തുമുട്ടി 916 ആണ്.
ആ,
പറഞ്ഞിട്ട് കാര്യം ആനപ്പാണ്ടായി.
മതളക്കിയല്ലോ ആനപ്പാണ്ട്. ഇതാണ് ആനപ്പാണ്ട് പോത്തുകുട്ടി.
ആനപ്പാണ്ടത് മുതലാളി.
എന്താ
ആ,
നോക്ക്
അത് കിടന്നിട്ട് വേറൊന്നുമല്ല.
ആ
ആ കണ്ട് ആ പോകുന്നു.
ചാണത്തി കിടന്നിട്ട് ആനപ്പാണ്ട് വരുന്നു.
ആ, അത് കഴുകളതെ, അത് കഴുകിയാ നമ്മൾ കഴുകിയാ പോകുമൊക്കെ കിടന്നുണ്ട് ഉരുണ്ടിട്ടേ
ഏത് അത് പോയില്ല. ഇത് ആനപ്പാണ്ടത് പോയി.
പോവില്ലേ? ഞങ്ങൾക്ക് വളർത്താൻ വേണ്ട,
അത് പോയില്ല. അത് നമ്മൾ വെറുതെ മേടിക്കണവരെ ഇതാക്കിയിട്ട് കാര്യമില്ല.
കൊണ്ടുപോയി അറക്കാം. പോവില്ലല്ലേ? പോവില്ലല്ലേ?
നമ്മളുള്ള സത്യാവസ്ഥ പറഞ്ഞു പോകും. ഇതാ ഇത് നമ്മൾ ആനയുടെ ചെവിമ കണ്ടിട്ടില്ലേ? ആ സാധനമാണ്. അത് പോയില്ല.
ആനപ്പാണ്ട്
ഈ പൊതു മുന്തി പൊതുട്ടായിരുന്നു ഇങ്ങനെ നിറം ഉള്ള കാരണം വളർത്തേർക്ക് എന്ത് പാണ്ടാ. കഴിഞ്ഞില്ലേ?
ആണ്ട് കൊടുക്കി, ആണ്ട് കൊടുക്കി. പിടിമല്ലിന്ന് തുടങ്ങി. കൊടുത്തില്ലേ?
പൊതുട്ട് കൊടുത്തില്ലല്ലോ, കൊടുത്തില്ലല്ലോ.
ഈ പോത്തുകുട്ടികളൊക്കെ കൊടുക്കാനുള്ള.
ഇന്നലെ കൊണ്ടേ കൊടുത്തിട്ട്
എത്ര എത്ര രണ്ടര മല പറഞ്ഞേ?
ഓൻ 25 ഉറുപ്പില്ലേ പറഞ്ഞു. ഞാൻ 18 റുപ്യ കഴിച്ചു, 18 റുപ്യ കഴിച്ചു.
25. രണ്ടും പാടെ 25.
ഇതൊന്നും വേണ്ട.
ഇതാ ഇതാ ഒന്നിനായിട്ട് ഇതാ വരുന്നത്.
എന്നാ 20 22 വേണ്ട. എന്നാ ഇവിടെ 17 ഉറുപ്പ്യ കൊടുത്താളെ.
എത്ര വേണം? ഏ?
17 ഉറുപ്പ്യ പറയണ എത്രക്കുണ്ടോ?
പിന്നെ ഏരിയ ഇല്ലല്ലോ.
എത്രക്കുണ്ടോ നോക്കിയേ. ഇത് 20 22 ഒന്നും വേണ്ട. പോത്തും കുട്ടി നോക്കിയേക്ക്.
നമുക്ക് വേണം.
നോക്ക്,
ഉണ്ട് ഉണ്ട്.
ഇതിലെ ചോദിക്കണ്ടുള്ളൂ.
ഇത് കൊണ്ട് നിർത്തി.
ആ കൊണ്ടേതൊക്കെ അവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
ആ, 5 റുപ്യ കൊടുക്കാം.
ആ, അങ്ങനത്തെ ഇങ്ങനത്തെ കൊണ്ട് നിർത്തി.
ഉണ്ട്.
അല്ലെങ്കിൽ കൊടുക്കാം. എന്നാ അതിൽ കൂടെ അരി കൊട്ടളെ കൊണ്ടിട്ട് അതിൽ കൂടെ ഇട്ടളെ.
കൊണ്ട് ചെറുത് കുറെ ഉണ്ട്. ചെറിയ പോത്തും കുട്ടികൾ കുറെ ഉണ്ട്.
ആ രണ്ടും ഈ ഒന്ന് നോക്കിക്കോളി, മൂന്നും മൂന്നും കൂടെ ആയിക്കോളി.
ഇതന്നെ വേണ്ട വേണ്ട എന്നോൻ പറയുന്നേ.
ചെറുത് കുറെ ഉണ്ടെന്നു.
വേണ്ട വേണ്ട പറഞ്ഞ, വേണ്ട വേണ്ട പറഞ്ഞ നമ്മൾ എവിടെ എത്തില്ല.
എവിടെ എത്തായിക്കൊന്നുമില്ല. കുറെ എത്തിക്കണ, ഇനി എത്താന്നൊന്നുമില്ല. ഇനി വിൽക്കേണ്ടതൊന്നുമില്ല.
ഞാൻ പോയി.
ആ ആയിക്കോട്ടെ.
അവിടെ കാണാം.
ഓക്കെ.
ഓക്കെ.
പോവാ. കഴിഞ്ഞാ എന്നാ ഞാൻ ഇവിടെ ആക്കാം.
എത്ര ഉള്ളത്?
ഒരു പോത്ത്.